ഹലോ ഗൈസ്, അപ്പോൾ എന്താണ് ഇരുമ്പാമ്പുളി ശർക്കര ഒക്കെ കൂടി കുക്കറിൽ ഇട്ടിട്ട് എന്നാവില്ല നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. ആ നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. എല്ലാ വീട്ടിലും വെറുതെ ഉണ്ടായി പോണ ഒരു ഐറ്റമാണ് ഇരുമ്പാമ്പുളി. ഇപ്പോൾ സാധാ അച്ചാറൊക്കെ ഇട്ട് എല്ലാവർക്കും ഇഷ്ടാവില്ല, മടുപ്പ് വരും. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഒരു അച്ചാർ പിടിച്ചാലോ, പുളിഞ്ചിയുടെ ടേസ്റ്റുള്ള ഒരു അച്ചാർ. കടുകിടുന്ന വീഡിയോ എടുക്കാൻ മറന്ന്, അപ്പോൾ പിന്നെയും പൊട്ടി പിന്നെയും എടുത്തതാണ് ആ മിക്സിയിൽ ആദ്യം കണ്ട കുറച്ച് കടുക്. അപ്പോൾ അത് കാര്യമാക്കണ്ട, കുറച്ച് കടുക് നമുക്ക് പൊടിച്ചെടുക്കാം. അയ്യോ അത് പറയാൻ മറന്നു. ആദ്യം തന്നെ നമ്മൾ ഇരുമ്പാമ്പുളി നീളത്തിലോ മറ്റേ റൗണ്ടിലോ അരിഞ്ഞിട്ട് കുറച്ച് ശർക്കര ഉപ്പും ഇട്ടിട്ട് കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചെടുക്കുക. അതത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി എടുക്കുക, നമ്മളതിലേക്ക് ഉലുവ ഇടുക, കടുക് പൊട്ടിക്കുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, വേപ്പില ഇടുക, ഒക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടുക് പൊടിച്ചതില്ലേ അതും കൂടി ഇടാം കേട്ടോ. അത് കടുക് വറുക്കൊന്നും വേണ്ട, സാധാ നോർമലി എടുത്ത് പൊടിച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ഇരുമ്പാമ്പുളി വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇടുക, മിക്സാക്കുക, നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ വെള്ളം വറ്റി വരണ വരെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നമ്മുടെ പരിപാടി ഇവിടെ തീർന്നു. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. നമ്മൾ ഇന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളർ നോക്ക്, നല്ല കുറുക്കത്തിലായി വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറാകുമ്പോൾ ആ ഒരു പാകമായി, വെള്ളമൊക്കെ ഒന്ന് വറ്റിയത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ അത് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ആരുടെ വീട്ടിൽ ഇരുമ്പാമ്പുളി ഒന്നും വെറുതെ പോവില്ല ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നോമ്പൊക്കെ അല്ലേ, ഒരു ഇത്തിരി എരിവും പുളിയും മധുരമൊക്കെ ആയിക്കോട്ടെ.